എല്ലാവർക്കും Sushillas garden സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡൻ എല്ലാം ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. അതായത് ഫുൾ വീഡിയോ ആയിട്ട് ഇടുകയാണ് കേട്ടോ. ഇത് അടുക്കുമുല്ലയാണ്. ഇത് മുല്ലമുട്ടുകളാണ്, വിരിഞ്ഞിട്ടില്ല. ദേ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്, ഒന്നോ രണ്ടെണ്ണം മാത്രമേ വിരിഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം മുട്ടുകളാണ്. പിന്നെ പത്ത് മണിപ്പൂക്കൾ, മഞ്ഞ, വെള്ള എന്നീ കളറുകൾ, പല സൈസുകളിലുള്ള താമര. ഇന്ന് ഞങ്ങൾ വയലിൽ പോകുന്ന വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. റോസാപ്പൂവ്, മഞ്ഞ നിറമുള്ള റോസ, പിങ്ക് റോസ. ഇത് റോസയുടെ ചെടിയാണ്, ഇതിൽ പൂവൊന്നും പൂത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഫിഷ് ടാങ്കിൽ കുറച്ച് താമര ചെടികൾ ഇട്ടിട്ടുണ്ട്.
അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ പൈസ തരും. ഒന്നൊന്നര വർഷം ആ പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചപ്പോഴേക്കും അമ്മ എന്തെങ്കിലും സാധനം വാങ്ങി.
കേട്ടോ. ഫിഷ് ടാങ്കിലുള്ളതാണ്. മീനുകളൊന്നും ഇപ്പം കാണാനില്ല, ഇതൊക്കെ അതിൻ്റെ അടിയിലാണ് ഉള്ളത് കേട്ടോ.
അങ്ങനെ പെൺകുട്ടികൾക്ക് അത് വാങ്ങുക എന്ന് പറയുന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ടാ പറയുന്നത്.
മീനുകൾ ഇതൊക്കെ മാറ്റി നോക്കിയാലേ ഇനിയിപ്പോൾ മീനുകളെ കാണാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ മീനുകൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇതെന്തുവാ വാട്ടർ ഇതാണ് പഴയ മേക്കപ്പ് സെറ്റ്.
ബൈ.
കൺമഷി.